അടുത്ത ആളാണ് ആര്? ചെമ്പൻചെല്ലി. കൊമ്പൻചെല്ലി ഇവര് കൂട്ടുകാരാണ്. കൊമ്പൻചെല്ലി വന്നു കഴിഞ്ഞാൽ ഉടനെ ആര് വരും? ചെമ്പൻചെല്ലി വരും. അപ്പൊ കൊമ്പൻചെല്ലി സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടതായ ഒരാളാണ് ആര്? ചെമ്പൻചെല്ലി. കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ആക്രമണ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ കൊമ്പൻചെല്ലി ആഹ് അതിന്റെ പ്രാണിയായിരിക്കുമ്പോൾ വണ്ടായിരിക്കുമ്പോൾ മാത്രമാണ് തെങ്ങിനെ ആക്രമിക്കുള്ളൂ എങ്കില് ചെമ്പൻചെല്ലി എന്തോ ചെയ്യും? അത് പുഴുവായിരിക്കുന്ന മുതലേ അത് ആക്രമണം തുടങ്ങുകയാണ്. നമുക്ക് കാണാം, ഈ മുട്ടയുടെ ചിത്രം കാണാം, അതുപോലെ ലാർവ അവസ്ഥ കാണാം, സമാധി അവസ്ഥ കാണാം, പ്യൂപ്പൽ സ്റ്റേജ് കാണാം, അതുപോലെ കൊക്കൂൺ, ഒരു കൊക്കൂണിനകത്തായിരിക്കുന്നത് കാണാം, അവസാനം അഡൽട്ട് സ്റ്റേജ് നമുക്ക് കാണാം. അപ്പൊ ഈ എല്ലാ അവസ്ഥയും ഇത് എവിടെയാണ് കഴിച്ചു കൂട്ടുന്നത്? തെങ്ങിന്റെ അകത്താണ് കഴിച്ചു കൂട്ടുന്നത്. പക്ഷേ കൊമ്പൻചെല്ലി ആണെങ്കിലോ പുഴുവായിരിക്കുന്നതും മുട്ടയിടുന്നതും ഒക്കെ എവിടെയാണ്? നമ്മുടെ വളക്കുഴികളിലൊക്കെ ആയിരിക്കും. അത് വണ്ടായ ശേഷം മാത്രമേ അത് ആക്രമിക്കുകയുള്ളൂ. പക്ഷേ ചെമ്പൻചെല്ലി അങ്ങനെയല്ല. ചെമ്പൻചെല്ലി എന്തോ ചെയ്യും? ചെമ്പൻചെല്ലി ചെറുപ്പം മുതലേ ഇവൻ തെങ്ങിനകത്തെ ആക്രമിക്കുന്ന ആളാണ്. അപ്പോ അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ആക്രമണ ലക്ഷണങ്ങൾ നമുക്ക് ആക്രമണം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ മുറിവുകൾ കാണാം, മുറിപ്പാടുകളുടെ ഉള്ളിൽ നിന്നുള്ളതായ ഇതുപോലെ സുഷിരങ്ങൾ കാണാം, ചെറിയ തണ്ടിലും ഒക്കെ കാണാം, മുകളിൽ നിന്ന് മണ്ട മറച്ചിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആഹ് കൂമ്പ് കൂമ്പോലകൾ കൂടാതെ ബാക്കിയുള്ളവ ഒടിഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. എന്നാൽ മക്കി കൊമ്പൻചെല്ലിയെ പോലെ ത്രികോണാകൃതിയിലുള്ള കട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഇവയെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. അപ്പോ കൊമ്പൻചെല്ലി ചെമ്പൻചെല്ലിയുടെ നിയന്ത്രണ മാർഗത്തെ പറ്റി പറയുമ്പോൾ കൊമ്പൻചെല്ലിയെ നമ്മൾ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചെമ്പൻചെല്ലിയെ നമുക്ക് നിയന്ത്രിക്കാം. ദ്വാരങ്ങൾ കാണുകയാണെങ്കിൽ അവയെ സിമെന്റോ അല്ലെങ്കിൽ ചെളിയോ ഒക്കെ വെച്ച് ചെറിയ രീതിയിൽ നമുക്ക് അടയ്ക്കാം. അതുപോലെ നമ്മുടെ മണ്ട വൃത്തിയാക്കുമ്പോൾ നമ്മൾ ഓല വെട്ടുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ വെട്ടുമ്പോൾ തണ്ടിൽ നിന്ന്, അതായത് തടിയിൽ നിന്ന് ഒരു മീറ്റർ മാറി ആ കട്ടുണ്ടാക്കുകയാണെങ്കിൽ അതൊരു പരിധി വരെ നമുക്ക് ഈ ഇവയെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ സ്പൈനോസോഡും അല്ലെങ്കിൽ ഇമിഡാക്ലോറോപ്പിഡും പോലെയുള്ളതായ നമുക്ക് കെമിക്കൽസ് നമുക്ക് ഉപയോഗിക്കാം. അതൊരു അഞ്ച് മില്ലി ഒരു ലിറ്ററിലാണ് സ്പൈനോസോഡ് ഉപയോഗിക്കേണ്ടത്. ഇമിഡ ആണെങ്കിൽ അത് ഒരു മില്ലി ഒരു ലിറ്ററിൽ. വീണ്ടും ഫെറാമോണിനെ പറ്റി പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയുന്നു. സംഘം ചേർന്ന് മാത്രം നമ്മൾ ഈ കെണികൾ ഉപയോഗിക്കുക. ഒരാൾ ഒറ്റയ്ക്ക് ഒരു കെണി ഉപയോഗിക്കുകയാണെങ്കിൽ എന്താവും? നമുക്ക് കെണിയാവും.